പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സത്യങ്ങളെല്ലാം പുറത്തായതിനെ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോയി എന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഇപ്പോൾ സൂര്യ. മാത്രവുമല്ല, ഇതോടെ സൂര്യയെ വീട്ടുകാർ കൈകാര്യം ചെയ്യുന്നു. നല്ല ഇടി കിട്ടുകയാണ് സൂര്യയ്ക്ക്. നന്ദനും ഇപ്പോൾ മനുവിനെ കൂടെ നിന്നതിനെ തുടർന്നാണ് ഈ വഴിത്തിരിവുണ്ടാകുന്നത്. ഒടുവിൽ സൂര്യയെ പുറത്താക്കുന്ന അവർ ഇനിയൊരിക്കലും ഈ വീട്ടിൽ കണ്ടുപോകരുത് എന്നുള്ള കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. അപ്രതീക്ഷിതമായ ഈ സംഭവം സൂര്യയുടെ കണക്കുകൂട്ടലുകൾക്ക് തിരിച്ചടിയാകുന്നു. മാത്രവുമല്ല, ഇതേ തുടർന്ന് ഇപ്പോൾ മനു പുതിയൊരു ജീവിതം തുടങ്ങിയിരിക്കുകയാണ്. അഞ്ജലിയുടെ കൂടെ മൈഥിലിക്ക് സ്ഥാനമില്ല എന്നുള്ള കാര്യം ഇതോടെ തുറന്നു പറയുന്ന മനു വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകണം എന്നുള്ള ആവശ്യം മുന്നിലേക്ക് വച്ചിരിക്കുകയാണ്. നന്ദനും ഈ അഭിപ്രായം പിന്താങ്ങിയതിനെ തുടർന്ന് നന്ദന്റെ ഭാര്യ അവരെ അവിടെ നിന്ന് ഇറക്കിവിടുകയാണ്. Do like, share and subscribe.